ഹരേ കൃഷ്ണ. കിഷ്കിന്ധയിലോട്ട് ഹനുമാൻ സംഘവും അടങ്ങുന്ന കഥാഭാഗമാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. അതിന്റെ ബാക്കിലാണ് പറയുവാൻ പോകുന്നത്. സുഗ്രീവന് ഏറ്റവും പ്രിയപ്പെട്ട പ്രദേശമാണ് മധുവനം. അവിടെ സുഗ്രീവന്റെ അനുവാദമില്ലാതെ ആരും കടക്കാൻ പാടില്ലെന്നാണ് നിയമം. പക്ഷേ ദധിമുഖൻ ഉണ്ടായ സംഭവം മുഴുവൻ പറഞ്ഞിട്ടും സുഗ്രീവൻ കോപിച്ചില്ല. അതായത് ദധിമുഖൻ എന്ന് പറയുമ്പോൾ സുഗ്രീവന്റെ അമ്മാവനാണ്. അയാൾ അല്പനേരം ചിന്തയിലാണ്ടു നിന്നു. എന്ത്, നമ്മുടെ സൈന്യത്തിന് ഇത്രയും ധൈര്യമോ? ഒരു പക്ഷേ അവർ പോയ കാര്യം നിറവേറിയിട്ടുണ്ടാകും. അതാകും ഈ സാഹസത്തിന് കാരണം. എന്തായാലും ജാമ്പവാന് ഹനുമാനും അംഗദനും നേതാവായിട്ടുള്ള സൈന്യം ഒരിക്കലും അനിഷ്ടം ചെയ്യുകയില്ല എന്ന് തോന്നിയ സുഗ്രീവൻ അതത്ര കാര്യമാക്കിയെടുത്തില്ലെന്ന് മാത്രമല്ല, ദധിമുഖനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അമ്മാവ, അങ്ങ് അവരോട് ക്ഷമിച്ചാലും അവർ പോയ കാര്യം നിറവേറിയ സന്തോഷത്തിലാകാം ഇങ്ങനെ ഒരു കൃത്യത്തിന് തയ്യാറായത്. അതിനാൽ അങ്ങ് അവിടെ ചെന്ന് അവരെ ഉടനെ ഇങ്ങോട്ട് മടക്കി അയക്കുക. സുഗ്രീവന്റെ ആജ്ഞപ്രകാരം മാതുലൻ മടങ്ങിച്ചെല്ലാൻ അംഗദാദികളോടിങ്ങനെ അറിയിച്ചു. അംഗദ, നീ എന്റെ പേരക്കിടാവ് മാത്രമല്ല, കിഷ്കിന്ധയിലെ യുവരാജാവ് കൂടിയാണ്. അതിനാൽ ഈ മധുവനവും നിനക്ക് സ്വന്തമാണ്. ഇവിടെ നിന്റെ ഇഷ്ടം പോലെ എന്തുമാവാം. ഞാൻ സുഗ്രീവനെ വിവരം ധരിപ്പിച്ചെങ്കിലും അദ്ദേഹം കോപിച്ചില്ല, സന്തോഷിക്കുകയാണുണ്ടായത്. അതിനാൽ നിങ്ങൾ ഉടനെ സുഗ്രീവന്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുക. ഇത് സുഗ്രീവന്റെ കൽപ്പനയാണ്. നിങ്ങൾ സീത അന്വേഷണത്തിന് പോയതിൽ പിന്നെ സുഗ്രീവൻ രാജധാനിയിലേക്ക് കയറിയിട്ടില്ല. രാമലക്ഷ്മണന്മാരോടൊപ്പം നിങ്ങളുടെ ആഗമനവും കാത്തിരിക്കുകയാണ് സുഗ്രീവൻ. ദധിമുഖന്റെ വാക്ക് കേട്ട് സന്തുഷ്ടരായ വാനരന്മാർ ആർത്ത് വിളിച്ചുകൊണ്ട് മധുവനത്തിൽ നിന്നും മടങ്ങി. വാനരസേന മടങ്ങിയെത്തിയ വിവരം അറിഞ്ഞു സന്തുഷ്ടനായ സുഗ്രീവൻ അവരുടെ വരവും കാത്തിരുന്നു. നിമിഷങ്ങൾ ചെല്ലും തോറും സുഗ്രീവൻ ഉത്കണ്ഠാഭരിതനായി തീർന്നു. എന്നാൽ ആ കാത്തിരിപ്പിന് അധിക സമയം വേണ്ടി വന്നില്ല. അതിനിടയിൽ തെക്ക് ദിക്കിൽ നിന്നും ഒരാരവം കേട്ടു. സുഗ്രീവൻ ആ ഭാഗത്തേക്ക് ആകാംക്ഷയോട് നോക്കി നിന്നു. ആ ശബ്ദം അടുത്തടുത്ത് വരികയാണ്. സുഗ്രീവന്റെ മുഖം വികസിച്ചു. അയാൾ ഓടിച്ചെന്ന് രാമലക്ഷ്മണന്മാരെ വിവരം ധരിപ്പിച്ചു. ഹരേ കൃഷ്ണ. ഈ കഥാഭാഗം ഇവിടെ അവസാനിപ്പിക്കും.